നമസ്കാരം, നമസ്കാരം, നമസ്കാരം. അപ്പോൾ രാവിലെ നിങ്ങളൊക്കെ നിങ്ങളുടെ ജോലിയുമായിട്ടൊക്കെ ഇറങ്ങി തിരിച്ചോ? നിങ്ങളുടെ ജോലിയൊക്കെ നിങ്ങൾ ചെയ്യുകയാണോ? ഞാൻ രാവിലെ എൻ്റെ ഓരോ ജോലിയിലേക്കും ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടേയിരിക്കുന്നു. എൻ്റെ ഓരോ ജോലിയിലും ഞാൻ ഭംഗിയായിട്ട് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു. രാവിലെ വിളക്കൊക്കെ കൊളുത്തി, അത് കഴിഞ്ഞ് അരിയൊക്കെ ദേ കലത്തിൽ കലം കഴുകി അരി അടപ്പത്തിട്ടു. ഗ്യാസിൽ നിന്നും മാറി മുറ്റത്തൊരടപ്പ് കൂട്ടി അതിൽ പാചകം ചെയ്യുന്നു. അപ്പോൾ ഇപ്പം നല്ല ഉണക്കായതുകൊണ്ട് വിറക് കത്തിക്കാമെന്ന് കരുതി. അങ്ങനെ മുറ്റത്തടപ്പ് കൂട്ടി വിറകടപ്പ് ചോറ് വെക്കുന്നു. ഗ്യാസിനെ ഒക്കെ കാശ് കൊടുത്ത് വാങ്ങിക്കണ്ടേ? അപ്പോഴേ ഗ്യാസിനെ, വൈദ്യുതി ബില്ലിനെ, നമുക്ക് നല്ല ഭക്ഷണം, അതുപോലെ തന്നെ വസ്ത്രം, ഭൂമിയില്ലെങ്കിൽ ഭൂമി, വീടില്ലെങ്കിൽ വീട്, അതൊക്കെ നിർമ്മിക്കാനൊക്കെ നമുക്ക് എന്ത് വേണം? പണത്തിൻ്റെ ആവശ്യം വേണം, അല്ലേ? നിങ്ങൾക്കും അതൊക്കെ തന്നെ വേണ്ടേ? വേണം. അപ്പോൾ അതൊക്കെ വേണമെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം? ആദ്യം രാവിലെ എണീക്കുമ്പോഴേ മൊബൈൽ ഫോൺ എടുത്തു വെച്ച് നോക്കുകയല്ല വേണ്ടുന്നത്. അല്പനേരം ഇങ്ങനെ ഇരിക്കണം, വെറുതെ ഇരിക്കണം. വെറുതെ ഇരിക്കുമ്പോൾ നല്ല നല്ല രസമുള്ളതും ദൃഢമായതും തീവ്രതയേറിയതുമായിട്ടുള്ള നല്ല കാര്യങ്ങൾ ഹൃദയത്തിലൂടെ ഇങ്ങനെ ഒഴുകി ഒഴുകിയെത്തും. അല്ലെങ്കിൽ മനസ്സിലൂടെ ഒഴുകി ഒഴുകിയെത്തും. അപ്പോൾ ആദ്യമേ ചെന്ന് ഫോൺ കയ്യിലെടുത്ത് എത്ര മെസ്സേജ് വന്നു, ആരൊക്കെ വിളിച്ചു, ഇന്ന് എന്തൊക്കെയാണ് വാർത്തകൾ, അതല്ല നോക്കേണ്ടത്. ആദ്യം നിങ്ങൾ നിങ്ങളെക്കുറിച്ച് നന്നായിട്ട് ബോധവാന്മാരാകുക, ബോധവതികളാകുക.
നിങ്ങളുടെ ശരീരത്തിന് വേണ്ടുന്നത് എന്താണ്, നിങ്ങൾക്ക് വേണ്ടുന്നത് എന്താണ് എന്ന് വേണം നോക്കേണ്ടത്. അതല്ലാതെ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ, മറ്റുള്ളവർ എന്തു പറഞ്ഞു, മറ്റൊരു സ്ഥലത്ത് എന്ത് നടന്നു, വല്ല അപകടവും നടന്നോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നല്ല കാര്യങ്ങൾ നടന്നോ എന്നൊന്നും നിങ്ങളോർത്ത് മനസ്സിനെ സന്തോഷിപ്പിക്കുകയും വേണ്ട, ദുഃഖിപ്പിക്കുകയും വേണ്ട. കാരണം അവിടെ അതൊക്കെ നടന്നുകൊണ്ടേയിരിക്കും. ഓരോ സ്ഥലത്തും ഓരോ കാര്യങ്ങളും നടന്നുകൊണ്ടേയിരിക്കും. ഇപ്പൊ ഇവിടെ തന്നെ ഞാൻ രാവിലെ എണീറ്റു എൻ്റെ ജോലികൾ ചെയ്യുന്നു, ഇതിവിടെ നടന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങളെപ്പോഴും നിങ്ങളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ പറയും, നാഗയുടെ ഈ ലൈവ് കണ്ടാലല്ല, അഥവാ വീഡിയോ കണ്ടാലും കേട്ടാലും അല്ല കാര്യങ്ങൾ മനസ്സിലാകൂ, അല്ലെങ്കിൽ എങ്ങനെ മനസ്സിലാവൂ, ഈ വീഡിയോ കണ്ടാലല്ലേ നിങ്ങൾക്ക് പണം ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ നിങ്ങൾ കരുതുമായിരിക്കും. വെറുതെയാണ്. നമുക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയായാലും പണം ഉണ്ടാക്കാം. യൂട്യൂബ് ചാനൽ മാത്രം വേണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് നേരെ ഡയറക്റ്റ് എൻ്റെ അരികിലും വരാം. എൻ്റെ അരികിലേക്ക് വന്നാലും നമുക്ക് ഇരു കൂട്ടർക്കും പണം ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് മിഷനില്ല. പണം ഉണ്ടാക്കാനുള്ള മിഷൻ നിങ്ങളുടെ കയ്യിലുണ്ട്. ഇപ്പം നിലവിലുള്ള പണം അതുപോലെ ഉണ്ടാക്കാനുള്ള മിഷൻ നിങ്ങളുടെ കയ്യിലുണ്ടോ? ഇല്ല. അഥവാ അങ്ങനെ ഒരു മിഷനൊക്കെ നമ്മൾ ഉണ്ടാക്കി അതുപോലെയൊക്കെ പണം ഉണ്ടാക്കുകയാണെങ്കിൽ അത് കള്ളപ്പണം എന്ന് വരുത്തി തീർക്കും, അല്ലെങ്കിൽ പറഞ്ഞുണ്ടാക്കും. അപ്പോൾ നിലവിലുള്ള പണത്തെ നമുക്ക് നമ്മുടെ കയ്യിലേക്ക് എങ്ങനെ വരുത്താം എന്നാണ് ഞാൻ പറയുന്നത്. എല്ലാവരും നിലവിലുള്ള പണം, ഓരോ രാജ്യങ്ങളിലും ഓരോ പണമാണ് അല്ലേ? പണത്തിൻ്റെ രൂപം, ഘടന എല്ലാം വ്യത്യാസമുണ്ട്. മനുഷ്യൻ്റെ ശരീരത്തിനും മനുഷ്യൻ്റെ ദേഹത്തിനും മൃഗങ്ങൾക്കും രൂപഘടനയും സ്വഭാവഘടനയും ഒക്കെ ഉള്ളതുപോലെ തന്നെ ഓരോ രാജ്യത്തെ പണത്തിനും വ്യത്യസ്തമായ രൂപഘടനയും മൂല്യങ്ങളും ഒക്കെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ രൂപയ്ക്കും അതുപോലെയൊക്കെ തന്നെയാണ്. ഇന്ത്യൻ രൂപ അല്ലാതുള്ള രൂപ, അങ്ങനെ രൂപകൾ വ്യത്യാസമുണ്ട്.
ഞാനിതൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ പറയുമ്പോഴാണ് നിങ്ങൾ ഇതിനെപ്പറ്റി ചിന്തിക്കാൻ വരെ തുടങ്ങുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ അതിനെപ്പറ്റിയൊന്നും ഓർക്കുക പോലും ഇല്ല. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, രാവിലെ നമുക്കൊരു രസകരമായ കളി കളിക്കാം. 755887559 3. അതിലേക്ക് നിങ്ങൾ ഏറ്റവും കുറഞ്ഞ ഒരു 10 രൂപ അയക്കുക. നിങ്ങൾ കൂടുതൽ അയക്കാനൊന്നും ഞാൻ പറയുന്നില്ല. 10 10 രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും 10 രൂപ പോകുമ്പോൾ നിങ്ങൾക്കൊരു നഷ്ടവും വരുന്നില്ല. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ ഫിഷ് കാരിക്കാണ് നിങ്ങൾ ഈ പണം കൊടുക്കുന്നത്. അർഹതപ്പെട്ട ഒരാൾക്കാണ്. എൻ്റെ ചുറ്റുപാടുകളൊക്കെ നിങ്ങൾ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നതല്ലേ. അപ്പോഴേ എനിക്ക് പണം തന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നഷ്ടവും ഉണ്ടാവുന്നില്ല. ഒന്നത്. രണ്ട്, എത്രയോ മഹത്തരമായ കാര്യങ്ങളാണ് നിങ്ങൾ കേൾക്കുകയും കാണുകയും ചെയ്യുന്നത്. അപ്പോഴും എനിക്ക് പണം തന്നുകൊണ്ട് നിങ്ങൾക്ക് നഷ്ടവും ഉണ്ടാകുന്നില്ല, ലാഭമേ ഉണ്ടാകുന്നുള്ളൂ. കാരണം ഇതിൽ നിന്നൊക്കെ ഒരുപാട് ഒരുപാട് നല്ല നല്ല ആത്മീയ അറിവുകൾ നിങ്ങൾ സമ്പാദിച്ചെടുക്കുന്നു. ഇല്ലെന്ന് പറയാവോ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ഒരുപാട്. അപ്പോൾ എനിക്ക് 10 രൂപ തന്നു എന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കൊന്നും ഒന്നും നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നില്ല. എൻ്റെ സംഭാഷണം, എൻ്റെ പ്രഭാഷണം ഞാൻ ഇവിടെ ചെയ്യുന്നു, എൻ്റെ ജോലി ചെയ്യുന്നു, നിങ്ങളതിന് കൂലി എനിക്ക് തരുന്നു, അല്ലേ? ആ പ്രഭാഷണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനുള്ള വേതനം തരുന്നു. സിനിമ കാണാൻ തിയേറ്ററിൽ പോയി എന്നിരിക്കുക, ആ സിനിമയിലെ ഓരോ സംഭാഷണവും ഡയലോഗും ഒക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടാകും. ആ സിനിമയിൽ തന്നെ പ്രണയം കാണിക്കുന്നുണ്ട്, ദേഷ്യം, വെറുപ്പ്, കൊലപാതകം, അടി, ഇടി എല്ലാം കാണിക്കുന്നുണ്ട്. അതെല്ലാം നിങ്ങൾ കാശ് കൊടുത്തു പോയി കാണുന്നു, കേൾക്കുന്നു, ഒക്കെയും ചെയ്യുന്നു. അപ്പോൾ അതുപോലെ തന്നെ ദേഷ്യം എന്നിലും ഉണ്ട്, അതെല്ലാം ഞാൻ പ്രകടിപ്പിക്കുന്നു. പ്രണയം, പാട്ടുകൾ ഒക്കെയും ഞാനിവിടെ പ്രകടിപ്പിക്കുന്നു, ആത്മീയം ഒക്കെയും. അപ്പോൾ ഇതൊക്കെ തന്നെ ഒരു സിനിമ കാണുന്ന ലാഘവത്തോടെ നിങ്ങൾ കാണുകയും കേൾക്കുകയും, കോമഡി എല്ലാം ഉണ്ട്. അപ്പോൾ സിനിമാ തിയേറ്ററിൽ പോകുമ്പോൾ എത്ര രൂപയാണ് നിങ്ങൾ കളയുന്നത്? അത്രയും രൂപ പോലും നിങ്ങൾക്ക് ഇവിടെ കളയേണ്ടി വരുന്നില്ല. വെറും 10 രൂപ എനിക്ക് തരുന്നുള്ളൂ. ലോക കലാകാരിയാണ്, കഴിവുള്ള ഒരാളാണ്. അവർക്കൊരു 10 രൂപ കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നും നിങ്ങൾക്ക് സംഭവിക്കില്ല. അപ്പോൾ നിങ്ങൾ ഈ നമ്പറിൽ എനിക്കൊരു 10 രൂപ അയച്ചു തരിക. അയച്ചു തരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കവിടെ വരുമാനം കൂടും.
എനിക്ക് നിങ്ങൾ 10 രൂപ അയച്ചു തന്നുകൊണ്ടേയിരിക്കുമ്പോൾ, ഞാനിവിടെ പുതിയ പുതിയ കാര്യങ്ങൾ പറയുമ്പോൾ, നിങ്ങൾ അതിനനുസരിച്ച് ജീവിതത്തെ മുന്നോട്ട് നയിക്കുമ്പോൾ നിങ്ങൾക്കവിടെ വരുമാനം കൂടും, എല്ലാം കൂടിക്കൊണ്ടേയിരിക്കും. മനസ്സിലായോ? നിങ്ങൾ ജോലി എടുക്കണം, പണിയെടുക്കണം, എനിക്ക് പൈസ തരണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്കും അവിടെ പ്രയോജനകരമായിട്ടുള്ളത് കിട്ടുകയുള്ളൂ. ദക്ഷിണ തരണം, ദക്ഷിണ തന്നിട്ട് വേണം കേൾക്കേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഈ കളി അറിയാൻ കഴിയാത്തവര്, മനസ്സിലാകാത്തവര് ഇത് മാറി നിന്ന് ദർശിക്കുക മാത്രം ചെയ്യുക. അതിനെപ്പറ്റി സംശയം ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് എൻ്റെ അടുത്ത് വരാതിരിക്കുക. കാരണം നിങ്ങളിപ്പോൾ പറയാണ് 10 രൂപ തന്നാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും പ്രയോജനം എന്നൊക്കെ നിങ്ങൾ ചോദിക്കുമ്പോൾ തന്നെ ഉത്തരവും ഇതിനകത്ത് തന്നെ ഉണ്ട്. ഇതിന് തൊട്ട് മുമ്പ് തന്നെ ഞാൻ ഉത്തരങ്ങൾ ധാരാളം പറഞ്ഞു. മാത്രമല്ല, വീണ്ടും വീണ്ടും നിങ്ങളെ സംശയം നിങ്ങളെ ഇങ്ങനെ പിന്തുടരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സംശയം തീർക്കാനായിട്ട് എനിക്ക് ഇങ്ങനെ കാത്തുകെട്ടിയിരിക്കാൻ വയ്യ. അത്രയും സമയങ്ങൾ എൻ്റെ പോവുകയാണ്. അതുകൊണ്ട് മാറി നിന്ന് ഈ മനോഹരമായ കാര്യങ്ങൾ നിങ്ങൾ എൻ്റെ ഓരോ ലൈവിൽ നിന്നും വീഡിയോയിൽ നിന്നുമൊക്കെ ശ്രവിക്കുക, കാണുക, കേൾക്കുക. അത് കഴിഞ്ഞിട്ട് ഈ കളിയിലേക്ക് പങ്കെടുക്കുക. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഞാനൊരു നല്ലൊരു സൈക്കോളജിസ്റ്റാണെന്ന് മനസ്സിലാക്കണം, മനഃശാസ്ത്രിയാണെന്ന് മനസ്സിലാക്കണം, ഇത് മനസ്സുകൊണ്ടുള്ള ഒരു കളിയാണ് എന്ന് മനസ്സിലാക്കണം. നിങ്ങളുടെ കയ്യിൽ നിന്നും എനിക്ക് ഒരു തരത്തിലുള്ള ഒരു ചില്ലി തൊട്ട് പോലും തരാത്തിടത്തോളം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒന്നും നഷ്ടപ്പെടുന്നില്ല എന്നും കൂടെ ചിന്തിക്കണം. ഒരിക്കൽ കൂടി പറയാം, നിങ്ങൾ എനിക്ക് ഒരു ചില്ലി തൊട്ട് പോലും തരാത്തിടത്തോളം നിങ്ങളുടെ കയ്യിൽ നിന്നും ഒന്നും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് കരുതണം. ഒരിക്കൽ കൂടി പറയാം, നിങ്ങളുടെ കയ്യിൽ നിന്നും എനിക്ക് വേണ്ടി ഒരു ചില്ലി തൊട്ട് പോലും തരാത്തിടത്തോളം നിങ്ങൾക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് കരുതണം. കാരണം നിങ്ങൾ എനിക്ക് ഇങ്ങോട്ടൊന്നും തന്നിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ വേദനയോ ദുഃഖമോ അരുത് പിന്നെ വേവലാതികളോ ആവലാതികളോ ഒന്നും പെടേണ്ട കാര്യമില്ല. ഇനി അഥവാ തന്നിട്ടുണ്ടെങ്കിൽ തന്നെ അത് നിങ്ങൾ ബോധപൂർവം ഹൃദയപൂർവം തന്നതാണെന്നും കൂടി ഓർക്കുക നിങ്ങളുടെ മനസ്സുകൊണ്ട്. അപ്പോഴും നിങ്ങൾക്ക് വിഷമിക്കേണ്ട കാര്യമില്ല. വെറും 10 രൂപയെ പോവുള്ളൂ. കാരണം നിങ്ങൾ ഈ ഭിക്ഷക്കാർക്കൊക്കെ എന്തോരം കാശ് കൊടുക്കുന്നവരുണ്ട്, അല്ലാതെ കൊണ്ടുവന്ന് ദാനധർമ്മമൊക്കെ ചെയ്യുന്നവരില്ലേ, അതുപോലെ അങ്ങ് കരുതുക. ഇനി എന്താന്ന് വെച്ചാൽ ഞാൻ ഈ പറയുന്ന പേരുകാരോടല്ല, ഞാൻ അവർക്ക് ഏകദേശം ഈ കളി മനസ്സിലായതുകൊണ്ട് ഞങ്ങൾ ഈ കളി വളരെ മനോഹരമായി കളിച്ചുകൊണ്ടേയിരിക്കുന്നു, അവരും ഞാനും. അപ്പോൾ അവർക്ക് പരാതിയോ പരിഭവങ്ങളോ ഒന്നുമില്ല. പരാതിയും പരിഭവങ്ങളും ഒക്കെ ഉള്ളവരെ മാറി നിൽക്കണം. അതുപോലെ തന്നെ ഇത്രയും പേർക്കാണ് ഈ കളി ഏകദേശം മനസ്സിലായത് എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഇത്രയും ആളുകളുടെ പേര് ഞാനിവിടെ പറയുന്നത്. എനിക്ക് തോന്നി ഇത്ര ആളുകൾക്ക് മാത്രമേ ഇത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്ന്. ബാക്കി ആർക്കും തന്നെ ഈ കളി കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ പേര് പറയും, അവർക്ക് വേണ്ടിയല്ല ഈ വീഡിയോ. കാരണം അവരോട് ഓരോരുത്തരോടും ഞാനിങ്ങനെ പറഞ്ഞത് പ്രകാരം അവർക്ക് ഏകദേശം പിടികിട്ടി. അതുകൊണ്ട് തന്നെ ഞാൻ ഇവർക്ക് വേണ്ടിയുള്ളതല്ല, മറ്റു പല പുതിയ ആളുകൾ, ഇനിയും ആളുകൾ വരുന്നില്ലേ, അപ്പൊ അവർക്ക് വേണ്ടിയുള്ളതാണ്. ഓക്കെ. റിൻസു, രാജി രവീന്ദ്രൻ, മുഹമ്മദ് യാസിർ, പ്രേംജി, സുജാത, ഷേർലി, ബിന്ദു അമ്മ, മഞ്ജു, ഇത്രയും പേര് നിലവിൽ നമ്മൾ ഇത്രയും പേര് ഈ കളികൾ മനോഹരമായി കളിച്ചുകൊണ്ടിരിക്കുന്നു. ഏകദേശം അവരും ഇത് മനസ്സിലാക്കി വരുന്നതേയുള്ളൂ, പൂർണ്ണമായിട്ട് മനസ്സിലായിട്ടില്ല. അവർക്കും ബുദ്ധിയുണ്ട്, യുക്തിയുണ്ട്, ഒക്കെയുണ്ട്, പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ടില്ല എന്ന് ഞാൻ പറയുന്നു. കാരണം ഞാനാണ് ഈ കളി ഇറക്കിയത്. അപ്പോൾ എൻ്റെ ഓരോ വീഡിയോയിലൂടെയും ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞാൽ മാത്രമേ ഇവർക്കും ഇത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുള്ളൂ. ഈ കളി ആദ്യമായി ഇവിടേക്ക് കൊണ്ടുവന്നത്, ഈ പണക്കളി ആദ്യമായി കൊണ്ടുവന്നത് ഞാനാണ്. അപ്പോൾ ഇവർക്ക് ഓരോരുത്തർക്കും ഞാൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ മാത്രമേ മനസ്സിലാ, തുറന്നു പറഞ്ഞ് കൊടുക്കുമ്പോൾ മാത്രമേ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഏകദേശം ഇവർക്ക് ഇത് അറിയാവുന്നത് കൊണ്ട് അവരെ ഞാൻ ഈ പേരുകാർക്ക് വേണ്ടിയുള്ള വീഡിയോ അല്ല. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, രാവിലെ തന്നെ 75588755593 അതിലേക്ക് എനിക്ക് 10 രൂപ പേയ്മെൻ്റ് അയക്കുക. വീണ്ടും പറയുന്നു, സംശയങ്ങൾ ചോദിക്കരുത്. കാരണം നിങ്ങൾക്കൊരു പക്ഷേ ഞാൻ പറഞ്ഞു തരുന്ന ഉത്തരം ചിലപ്പം ഇപ്പോൾ രാവിലെ തന്നെ നിങ്ങൾ എനിക്ക് പൈസ അയക്കും. പൈസ അയക്കുമ്പോഴേ 5 പേർക്ക് ഞാൻ ഇതിൽ നിന്നും, ചിലപ്പോൾ അത് ഈ കൂട്ടത്തിൽ പേരുള്ളവരായിരിക്കും, അല്ലെങ്കിൽ പുതിയ ആളുകളായിരിക്കും. പുതിയ ആളുകൾക്ക്, ഇപ്പം ഇങ്ങോട്ട് വരുന്നവർക്ക് എത്ര പേരാണോ എനിക്ക് 10 രൂപ അയക്കുന്നത്, അതിൽ നിന്നും ഒരു 5 പേർക്കെങ്കിലും ഞാൻ എൻ്റേതായിട്ടുള്ളൊരു തുക അയക്കും. അതായത് എനിക്ക് കിട്ടിയ തുകയിൽ നിന്നും ഒരു കൊച്ചൊരു തുക അവർക്ക് അയച്ചു കൊടുക്കും. അവർക്ക് അയച്ചു കൊടുക്കുമ്പോൾ ബാക്കിയുള്ളവർ സങ്കടപ്പെടരുത്. കാരണം ഈ നിമിഷം തന്നെ നിങ്ങൾക്കും പലരിൽ നിന്നും ഇതുപോലെ പണം കിട്ടും. എന്നിൽ നിന്ന് മാത്രമല്ല, മനസ്സിലായോ? നിങ്ങൾക്കും കിട്ടും. എന്നെ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് നിൽക്കരുത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സംശയങ്ങൾ ചോദിച്ച് ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് നിൽക്കരുത്. ഇത് കണ്ടും കേട്ടും സ്വയം മനസ്സിലാക്കിയെടുക്കുക. ഈ കളി എന്ത് ചെയ്യണം? സ്വയം മനസ്സിലാക്കിയെടുക്കുക. അപ്പോൾ രാവിലെ തന്നെ എനിക്കിത് 7558875593 അതിലേക്ക് 10 രൂപ അയച്ചു തരിക. അപ്പോൾ നിങ്ങൾ ആരൊക്കെയാണോ എനിക്ക് അയച്ചു തന്നെ അതിൽ 5 പേർക്കേ ഞാൻ പറയാൻ പറ്റുള്ളൂ. 5 പേർക്ക് ഞാനൊരു തുക അയക്കും. അങ്ങനെ നമ്മൾ ഈ കളി തുടർന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. ഓരോ ദിവസവും Divya bank international best bank എന്ന ചാനലിൽ ഞാൻ ഇതിനെപ്പറ്റി വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കും. ആ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുക. Short video. അപ്പോൾ ഇത് പുതിയ പുതിയ ആളുകൾക്കാണ്. വീണ്ടും ഒരിക്കൽ കൂടി പറയുന്നു, 10 രൂപ അയക്കുക. എന്നിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് വാട്സപ്പിൽ അയച്ചും തരിക. ഓക്കെ, അപ്പോൾ നമുക്ക് കളി തുടങ്ങാം. നന്ദി, നമസ്കാരം. Okay, bye.